നമസ്കാരമുണ്ട്. ഇപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ രാഗം സിനിമാ തിയേറ്ററിൽ, തൃശ്ശൂരിൻ്റെ തന്നെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒറ്റ സ്ക്രീനായിട്ട് 700-ലധികം സീറ്റുകളുള്ള ഒരു വലിയൊരു ലക്ഷറി രാജകൊട്ടാരമായിട്ടുള്ള ഒരു സിനിമാ തിയേറ്ററാണ് തൃശ്ശൂർ രാഗം. അപ്പോൾ തൃശ്ശൂരുകാരുടെ അഭിമാനം തന്നെയാണ് സിനിമ സ്നേഹിക്കുന്ന സിനിമാ പ്രേക്ഷകരുടെ ഒരു സിനിമാ തിയേറ്റർ എന്ന സങ്കല്പത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകർ വന്ന് സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന ആ ഒരു സിനിമാ തിയേറ്റർ കൂടിയാണ് തൃശ്ശൂർ രാഗം തിയേറ്റർ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ, ഓണത്തിൻ്റെ ഈ ഒരു അവസരത്തിൽ ഏറ്റവും പുതിയൊരു മലയാള സിനിമയായിട്ട് റിലീസിന് വന്നിരിക്കുന്നത് മോഹൻലാലിൻ്റെ തുടരും എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഇപ്പോൾ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമയാണ് തൃശ്ശൂർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തുടരും എന്ന് പറയുന്ന സിനിമ റെക്കോർഡ് ഭേദിച്ച് കളക്ഷനിലായാലും മറ്റുള്ള അഭിപ്രായങ്ങളിലായാലും കളക്ഷൻ ഭേദിച്ച് മറികടന്ന് റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് തിയേറ്റർ കോമ്പൗണ്ട് വിട്ടു പോയിട്ടുള്ള ഒരു സിനിമയാണ് തുടരും. അപ്പോൾ ഏറ്റവും പുതിയ സിനിമയായിട്ട് വന്നിരിക്കുന്നത് പിന്നീട് ലാലേട്ടൻ്റെ ഒരു ഫാമിലി ഹിറ്റ് അടിക്കാൻ പോകുന്ന ഒരു സിനിമയാണ് ഹൃദയപൂർവ്വം. സത്യനന്തിക്കാട് കൂട്ടുകെട്ടിൽ 10 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു സിനിമ തിയേറ്ററിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് സത്യനന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ട്. അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ ഗംഭീരമായിട്ടുള്ള അഭിപ്രായം ഒരു സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചു. അപ്പോൾ ഒരു ഫാമിലി ഏറ്റെടുക്കാൻ മോഹൻലാലിന് ഇനി എന്തൊക്കെ വേണം എന്നുള്ളത് എല്ലാ ചേരുവകളും ഈ ഒരൊറ്റ സിനിമയിലുണ്ട്. നമ്മൾ ആദ്യത്തെ ദിവസം തന്നെ സിനിമ കണ്ട ആദ്യത്തെ റിവ്യൂ റെസ്പോൺസൊക്കെ നമ്മൾ ഇട്ടിട്ടുള്ളതാണ്. ഒരുപാട് വീഡിയോസുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമയുടെ ഞായറാഴ്ച ദിവസമാണ്. അപ്പോൾ വിജയ ആഘോഷം തൃശ്ശൂർ മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ ഇവിടെ സക്സസ് സെലിബ്രേഷൻ കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കുന്നുണ്ട്. വൈകിട്ട് 3 മണിക്കാണ് പരിപാടി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ 9 മണിയായിട്ടുള്ളൂ. അപ്പോൾ കാലത്ത് തന്നെ ഇപ്പോൾ ഇവിടെ സിനിമ ഷോ കളിക്കുന്നുണ്ട്. ഗംഭീരമായിട്ടുള്ള തിരക്കും ഹൗസ്ഫുള്ളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തൃശ്ശൂർ രാഗം തിയേറ്ററിൽ ഒരുപാടധികം ലാലേട്ടൻ്റെ മോഹൻലാലിൻ്റെ സിനിമകൾ റെക്കോർഡ് സൃഷ്ടിച്ചു പോയിട്ടുള്ള ഒരു സിനിമാ തിയേറ്റർ കൂടിയാണ്. ഇപ്പോൾ ഇതാ ഓണത്തിൻ്റെ ചിത്രമായിട്ട് ഹൃദയപൂർവ്വമാണ് ഇപ്പോൾ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സിനിമ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കാം. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി.